കാലാവസ്ഥാ വ്യതിയാനത്തിനൊപ്പം മയിലിന്റെയും തത്തയുടെയും ആക്രമണം കൂടിയായതോടെ കൃഷി ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ് പയ്യന്നൂർ കണ്ടങ്കാളിയിലെ KV Rajan എന്ന കർഷകൻ. ഒരു കിൻഡലിനടുത്ത് വിളവ് ലഭിക്കുമായിരുന്ന വൻപയർ കൃഷിയിൽ നിന്ന് ഇക്കുറി 1 കിലോ പയർ പോലും രാജന് ലഭിച്ചില്ല.
കാലാവസ്ഥാ വ്യതിയാനം മൂലം നെൽകൃഷിയാകെ നശിച്ച കണ്ടങ്കാളി കിഴക്കേത്തുറ വയലിലെ KV രാജന്റെ ദുരിതകഥ മാസങ്ങൾക്ക് മുൻപ് kannurvision report ചെയ്തിരുന്നു. നെല്ലിനു ശേഷം ചെയ്ത പച്ചക്കറി കൃഷിയും നഷ്ടമായി. അതിനുശേഷമാണ് എല്ലാ വർഷത്തെയും പോലെ വൻപയർ വിത്തിട്ടത്. 30 സെന്റിൽ നിന്ന് 1 ക്വിന്റൽ വരെ മുൻ വർഷങ്ങളിൽ കിട്ടിയിരുന്നുവെങ്കിൽ ഇത്തവണത്തെ അനുഭവം രാജൻ തന്നെ പറയുന്നത് കേൾക്കുക.
ഈ രാവിലെ ഈ കർഷകൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ വളരെ ദയനീയ സ്ഥിതിയാണ്. ഒന്ന് തത്ത ഇക്കൊല്ലം മുണ്ടോൻ വാളിയത് കണ്ടില്ലേ, എല്ലാം ചീഞ്ഞ് എല്ലാം പോയി. ഒരു മണി പറ്റി ഒരു മണി നെല്ല് പോലും കിട്ടിയില്ല. അതേപോലെ തന്നെ അതിന് ശേഷം വാളിയതാണ് ഈ പയറ്. പയറ് വർഷത്തിൽ ഞാൻ ഒരു 80 കിലോ 90 കിലോ കൊടുക്കലുണ്ട്. ഇപ്രാവശ്യം 1 കിലോ പോലും നമുക്ക് കിട്ടിയില്ല. അത്രയും ദയനീയ സ്ഥിതിയായി. കർഷകൻ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം മതിയാക്കി. ആരും പണിയെടുക്കുന്നില്ല, പണിയെടുക്കുന്നവനൊട്ട് കിട്ടുന്നില്ല. തത്ത വന്നിട്ട് തത്തനെ പിടിച്ചാൽ 3 മാസം തടവും 6000 റുപ്യ 10,000 റുപ്യ പിഴയും. അതുകൊണ്ട് അതിനൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിൽ എങ്ങനെ കർഷകൻ എങ്ങനെ ജീവിക്കേണ്ടത്? ഒരു രക്ഷയുമില്ല.
മുൻവർഷത്തേക്കാൾ മയിലുകളും തത്തകളും വൻപയർ തിന്നാനെത്തിയപ്പോൾ ഇങ്ങനെയൊരു ദുരന്തം രാജൻ പ്രതീക്ഷിച്ചിരുന്നില്ല. 80ഉം 100ഉം കിലോ വിളവ് കിട്ടിയതിന്റെ സ്ഥാനത്ത് ഇക്കുറി 1 കിലോ പോലും ലഭിച്ചില്ല. തന്റെ ദുരിതകഥയെ മടുത്തു എന്ന ഒറ്റ വാക്കിൽ ഉപസംഹരിക്കുന്നു ഈ കർഷകൻ.
നമ്മ മതിയാക്കിപ്പോൾ എന്തിനു വെറുതെ വെറുതെ നമുക്ക് കഴിയില്ല. എത്ര ടെൻഷനാണെന്നറിയാം. രാവിലെ വെളി വരുമ്പോൾ പോയിട്ട് പണിക്ക് പോകണ്ടെങ്കിൽ 7 മണി വരെ പോയിട്ട് 7:30 വരെ ഓളിനെ പായിക്കണം. അതിന് ശേഷം ചാടി പഠിച്ച് വന്ന് ചായ ഇങ്ങനെ കുടിച്ചില്ലാണെങ്കിൽ പണിക്ക് പോയി. പിന്നെ വൈകുന്നേരം 4 മണിയാകുമ്പോൾ ഈ മയിലിൻ്റെ വലിയ പായണം. അത് ഞങ്ങൾക്കിപ്പോൾ പേടിയില്ല. 4 മണിയാകുമ്പോൾ ഇങ്ങനെ ഒരു മയിലെത്രം വരാനുണ്ട്. ഒരു 10 എണ്ണം വരി വരിക്ക് വന്നിട്ട് നമ്മ അപ്പുറത്ത് നോക്കി വീട്ടിൽ നിന്ന് നോക്കിയിട്ട് വീട് എത്തുമ്പോഴത്തേക്ക് പറ പറ വന്നിട്ട് അത് കൊത്തി നീ ഇത്ര നീളത്തില്ലത് കൊത്തി അങ്ങ് ബുദ്ധിമുട്ടും.
News bureau, Payyanur.